2025 august 15 ഇന്ന് 79-ാം സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിജിയുടെ വരവോടെയാണ് ഇന്നത്തെ പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെടുന്ന ഇലന്തൂരിന് വലിയ ആവേശവും ചരിത്രപരമായ മാറ്റവും സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും ഇലന്തൂർ സ്വദേശിയുമായ കുമാർജിയുടെ ക്ഷണമനുസരിച്ചാണ് ഗാന്ധിജി അവിടെ എത്തുന്നത്. ഖാദി പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് കുമാർജി നൽകിയ സംഭാവനകൾ ഇന്നും ഇലന്തൂരിന്റെ മണ്ണിൽ തലയുയർത്തി നിൽക്കുന്നു. ലളിത ജീവിതവും മറ്റുള്ളവർക്കായി നടത്തിയ കരുതലും ആ മഹാനുഭാവന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നു. കുമാർജിയുടെ ജീവചരിത്രത്തെ ഓർത്തെടുക്കുകയാണ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ. ഇലന്തൂർ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗവും കുമാർജിയുടെ കുടുംബാംഗവുമാണ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ നടത്തിയ സന്ദർശനം ചരിത്ര പ്രസിദ്ധമാണ്. 1937 ജനുവരി 20-നാണ് അദ്ദേഹം ഇലന്തൂരിൽ എത്തുന്നത്. അദ്ദേഹം കേരളത്തിൽ നടത്തിയ 5 പര്യടനങ്ങൾ, അതിലേറ്റവും അവസാനത്തെ പര്യടനമാണ് ഈ 37-ലെ പര്യടനം. ഇലന്തൂരിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ആറന്മുളയിലെത്തുകയും ആറന്മുള ക്ഷേത്രത്തിന് സമീപമുള്ള സത്രത്തിൽ ഒരു രാത്രി വിശ്രമിക്കുകയും പിന്നീട് അദ്ദേഹം ഇലന്തൂരിലേക്ക് വരികയുമാണ് ഉണ്ടായത്. ഗാന്ധിയുടെ സന്ദർശനത്തിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഖാദി പ്രസ്ഥാനം, അതുപോലെ ഹരിജനോദ്ധാരണ പ്രസ്ഥാനം, ഈ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടെ പ്രചരിപ്പിച്ച മുദ്രാവാക്യങ്ങൾ. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി വളർന്നു വന്ന ദേശീയ പ്രസ്ഥാനം ഹരിജന ഉദ്ധാരണവും ഖാദി പ്രസ്ഥാനവും മൗലികമായ രണ്ട് പ്രചരണ പദ്ധതികളായി ഏറ്റെടുക്കുകയുണ്ടായി. ഗാന്ധിജി ഇലന്തൂരിൽ വരാൻ ഇടയായത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായിരുന്ന ഇലന്തൂർ സ്വദേശി കുമാർജിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ്. കുമാർജി ഇലന്തൂർ സ്വദേശി, ഇലന്തൂരിൽ ജനിച്ചു വളർന്ന് 1973 അന്തരിച്ച മഹാനായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അദ്ദേഹം പ്രൈമറി വിദ്യാഭ്യാസത്തിന് ശേഷം മദ്രാസ് പ്രസിഡൻസി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആകൃഷ്ടനാവുകയും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തത്. അതിനെ തുടർന്ന് മദിരാശിയിൽ നിന്ന് വടക്കേ ഇന്ത്യയിലേക്ക് പോവുകയും ഗാന്ധിജിയോടൊപ്പം സഹകരിച്ച് വാർധ ആശ്രമത്തിലും സബർമതി ആശ്രമത്തിലും ഒക്കെ തന്നെ താമസിക്കുകയും ഏറെക്കാലം വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗാന്ധി നിർദ്ദേശിച്ചു, കുമാർജി കേരളത്തിലേക്ക് പോയി തിരുവിതാംകൂറിൽ കോൺഗ്രസ് സംഘടിപ്പിക്കണം, തിരുവിതാംകൂറിൽ ഖാദി പ്രസ്ഥാനം സംഘടിപ്പിക്കണം, തിരുവിതാംകൂറിൽ ഹരിജനോത്ഥാന പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകണം. അങ്ങനെ ഗാന്ധിജിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് കുമാർജി വീണ്ടും കേരളത്തിലേക്ക് മടങ്ങി വരികയും തിരുവിതാംകൂർ കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തത്. തിരുവിതാംകൂർ കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറഞ്ഞ ആദ്യം ഒരു കമ്മിറ്റി ഉണ്ടായി. ആ കമ്മിറ്റിയുടെ സെക്രട്ടറി നമ്മുടെ കുമാർജി തന്നെയായിരുന്നു. അങ്ങനെ തിരുവിതാംകൂറിലും കൊച്ചിയിലുമായിരുന്നു മുഖ്യമായി കുമാർജി പര്യടനം നടത്തിയിരുന്നത്. ഗാന്ധിജി തിരുവിതാംകൂറിലും കൊച്ചിയിലും ഒക്കെ വന്ന് പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന പ്രധാന പരിഭാഷകൻ കുമാർജി തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഗാന്ധിജിയെ അദ്ദേഹം ക്ഷണിക്കുകയും തന്റെ സ്വന്തം നാട്ടിലേക്കൊന്ന് കടന്നു വരണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അഭ്യർത്ഥന സ്വീകരിച്ച് ഗാന്ധിജി വന്നു. 1937 വന്ന ഗാന്ധിജി ആദ്യം കന്യാകുമാരിയിലേക്ക് പോയി. പിന്നീട് അവിടെ നിന്ന് വന്ന് കോട്ടയം വഴി ചെങ്ങന്നൂർ വഴി ആറന്മുളയിൽ എത്തിച്ചേർന്ന് ആറന്മുള സത്രത്തിലൊന്ന് വിശ്രമിച്ച ശേഷം ഇലന്തൂരിൽ വന്നു. ഇലന്തൂരിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയൊരു സദസ്സിലാണ് ഗാന്ധിജിക്ക് സ്വീകരണം നൽകിയത്. ഗാന്ധിജിക്ക് സ്വീകരണം നൽകിയ ആ സ്ഥലം, അവിടെയാണ് ഇന്ന് ഇലന്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അതിനടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബം. അദ്ദേഹം നടത്തിയ രണ്ട് പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും, ഒന്ന്, ഇലന്തൂർ കേന്ദ്രീകരിച്ച് ഖാദി ആശ്രമം ആരംഭിക്കാനുള്ള നീക്കങ്ങൾ നടത്തി. അന്നത്തെ ഖാദി നൂൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിന് കൊടുത്ത പേരാണ് ഖാദി ആശ്രമം. ഖാദി ആശ്രമം ആരംഭിക്കുന്നതിന് അദ്ദേഹത്തോടൊപ്പം ഖദർദാസ് ഗോപാലപിള്ള എന്ന കുടുംബ ബന്ധുവും ഉണ്ടായിരുന്നു. അങ്ങനെ കുമാർജിയുടെയും ഖദർദാസ് ഗോപാലപിള്ളയുടെയും നേതൃത്വത്തിലാണ് ഖാദി ആശ്രമം പ്രവർത്തനം ആരംഭിച്ചത്. ആ ഖാദി ആശ്രമമാണ് പിന്നീട് വളർന്ന് വളർന്ന് ഒടുവിൽ കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ അത് ഖാദി ബോർഡ് അതിനെ ഏറ്റെടുക്കുകയും അങ്ങനെയാണ് പത്തനംതിട്ട ജില്ലയിലെ ഇന്നത്തെ ഖാദി ബോർഡിന്റെ ജില്ലാ ആസ്ഥാനം ഇലന്തൂരിൽ വരാൻ ഇടയായിട്ടുള്ളത്. അവിടെയാണ് ഖാദി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. അത് പിന്നെ അങ്ങ് വളർന്ന് പന്തലിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അത് കുമാർജി ആരംഭിച്ച മറ്റൊരു സ്ഥാപനമാണ് ശ്രീനാരായണപുരം ഹരിജനോദ്ധാരണ സ്കൂൾ. അത് ഇന്ന് നാം കാണുന്ന ഇലന്തൂർ ഹരിജൻ കോളനി കേന്ദ്രീകരിച്ച് അദ്ദേഹം പട്ടികജാതി കുട്ടികൾ, അന്ന് പട്ടികജാതി കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ അനുവാദമുണ്ടായിരുന്നില്ല. പട്ടികജാതി കുട്ടികൾ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മറ്റ് ജാതിക്കാർ, വിശേഷിച്ചും സവർണ ജാതിക്കാരായ കുട്ടികൾ അത് അനുവദിക്കില്ല. വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെല്ലാം വെല്ലുവിളിച്ച് ഐത്തോചാരണത്തിന്റെ ഭാഗമായി ഐത്തം അവസാനിപ്പിക്കണം, തീണ്ടലും തൊടിയിലുമെല്ലാം അവസാനിപ്പിക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഐത്തോചാരണത്തിന്റെ ഭാഗമായി അന്ന് ശ്രീനാരായണപുരം ഹരിജൻ സ്കൂൾ ആരംഭിച്ചു. അത് പിന്നെ തുടർന്ന് പോവുകയാണ് ഉണ്ടായത്.
അതോടൊപ്പം തന്നെ പന്തിഭോജനം അന്നത്തെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിരുന്നു. വിവിധ ജാതികളിൽ, സമുദായങ്ങളിൽ, വിശേഷിച്ചും അന്ന് സവർണ സമുദായം എന്ന് പറയപ്പെടുന്ന സമുദായങ്ങളിൽപ്പെട്ട ആളുകളും പട്ടികജാതി ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാം ചേർന്നിരുന്നുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്ന പഴയ പല സവർണ കുടുംബങ്ങളിലും കുടുംബ വീടുകളിലൊക്കെ പന്തിഭോജനം നടത്തിയ അന്നത്തെ ഒരു സാമൂഹ്യ വിപ്ലവ പ്രവർത്തനമായിരുന്നു. പന്തിഭോജനം ഇന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ പന്തിഭോജനം എന്നതൊരു പുതുമയില്ല. പക്ഷെ ആ കാലഘട്ടത്തിൽ അതൊരു സാമൂഹ്യ വിപ്ലവ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ കുമാർജി വലിയ സേവനമാണ് നമ്മുടെ നാടിന് വേണ്ടി നടത്തിയിട്ടുള്ളത്. കുമാർജിയുടെ ക്ഷണം സ്വീകരിച്ചു എന്നതിനാൽ ഗാന്ധിജിയുടെ പാദസ്പർശം ഇലന്തൂർ എന്ന മണ്ണിന് ഏൽക്കുകയുണ്ടായി. ആറന്മുളയിലെത്തിയതും അങ്ങനെ തന്നെയായിരുന്നു. ആറന്മുള ഇലന്തൂരിലേക്ക് വന്ന വഴിയിലാണ് ആറന്മുളയിലെത്തിയത്. ഗാന്ധിജി ആറന്മുളയിലെ ഈ ഇലന്തൂരിലെ പൊതുസമ്മേളനത്തിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് ഓമല്ലൂർ, അടൂർ വഴി നേരെ ചെങ്കോട്ടയിലേക്ക് പോയി കേരളം വിട്ട് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹം പിന്നീട് കേരളത്തിലേക്ക് വന്നിട്ടേ ഇല്ല. അപ്പോ ആ തരത്തിൽ നോക്കിയാൽ ചരിത്ര പ്രസിദ്ധമായ ഇലന്തൂർ സന്ദർശനത്തിന് നേതൃത്വം കൊടുത്ത കുമാർജി നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിസ്മരണീയമായി ചരിത്രത്തിന്റെ ഏടുകളിൽ രേഖപ്പെടുത്തേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ്. അദ്ദേഹം മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ മൂന്ന് ഭാഷകളിൽ പ്രാവീണ്യം നേടി പ്രസംഗമായാലും പരിഭാഷയായാലും ഇതെല്ലാം നല്ലതുപോലെ നടത്തിയിരുന്നു. അദ്ദേഹം ഗാന്ധി തൊപ്പി, ആ തൊപ്പിയൊക്കെ ധരിച്ച് ഖദർ വേഷവും ഇട്ട് ഒരു സഞ്ചിയും തൂക്കി ഈ തിരുവിതാംകൂറിന്റെ വിവിധ ഭാഗങ്ങളിലെല്ലാം നടന്നത് നേരിട്ട് കണ്ട പഴയ തലമുറയൊക്കെ ഇപ്പൊ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു 70 വയസ്സിന് മേൽ പ്രായമുള്ള ആളുകൾക്കെല്ലാം തന്നെ അദ്ദേഹത്തെ നല്ല കണ്ട് നല്ല സുപരിചിതനാണ്. വളരെ വളരെ മാന്യമായ വിനയത്തോടുകൂടിയുള്ള പെരുമാറ്റം, അതുപോലെ തന്നെ ഉന്നതമായ ചിന്ത, ഇതിന്റെ എല്ലാം ഉടമയായിരുന്ന കുമാർജിയുടെ സ്മരണ ഈ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒന്ന് പുതുക്കുന്നത് നന്നായിരിക്കും. അദ്ദേഹത്തെ അനുസ്മരിക്കുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് പുതിയ തലമുറയ്ക്ക് ഏറ്റവും സ്വീകാര്യമായ കാര്യമാണ്. ഈ പറയുന്ന ഞാനും വ്യക്തിപരമായി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗമാണ്. എന്റെ കുടുംബത്തിലെ ഒരു പഴയ വലിയ കാരണവർ കൂടിയാണ്. അദ്ദേഹത്തിൽ വ്യക്തിപരമായ ഒരു സന്തോഷം കൂടി അക്കാര്യത്തിൽ എനിക്കുണ്ട് എന്ന കാര്യം ഞാനിവിടെ പറഞ്ഞുള്ളൂ.